സന്തോഷമായോന്നാ? ഏ ഈ നാട്ടിൻപുറത്തനായ എൻ്റെ മോൻ, നാട്ടിൻപുറത്തനായ ഈ ജിന്റോ ഇതുപോലെ കണ്ടിട്ട് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുള്ളത് മാണിക്യമംഗലത്തിന്റെ ഈ നാടിന്റെ വിജയമായിരിക്കും അത്. ആ,
ഞാനും അന്ന് വിചാരിച്ചത് ഈ മാണിക്യമംഗലം നാടിനൊരു അഭിമാനമാവണേ. ഈ രൂപയേക്കാൾ കൂടുതൽ ഞാൻ പ്രാധാന്യം കൽപ്പിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. ഈ നാടിൻ്റെ അഭിമാനമാണ് എല്ലാവരും പറയും, ഈ നാട്ടിലുള്ളവരെല്ലാം പറയും ജിന്റോ ജയിക്കണം, നാടിൻ്റെ അഭിമാനമാണെന്ന്. അപ്പോൾ ഞാൻ മാണിക്യമംഗലം കവലയ്ക്ക് കപ്പുയർത്തി വന്ന് നിൽക്കണേ, എല്ലാ ആൾക്കാർക്കും കാണാനും കേൾക്കാനും സാധിക്കണേ, എല്ലാവരും എല്ലാ ഈ നാടിന് ശരിക്കും ഒരു അഭിമാനമാവണേന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചു. അത് അങ്ങനെ മാത്രം ഞാൻ പ്രാർത്ഥിച്ചത്. പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഞാൻ അതിനായി.
ഈ നാടിന്റെ മുത്താണ് എൻ്റെ മോൻ. ഈ നാടിന്റെ, ഈ മാണിക്യമംഗലം നാടിന്റെ മുത്താണ് രാജാവ്. എല്ലാവരോടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും ബിഗ് ബോസിനോടും മോഹൻലാൽ സാറിനോടും നന്ദി, നന്ദി.
ഈ രാജാവായി വന്നത് അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ദൈവത്തിൻ്റെ ഒരു ശക്തി.
ഒരു സാധാരണക്കാരനും ബിഗ് ബോസ് വിൻ ചെയ്യാമെന്നുള്ളത് ഇപ്പൊ ജിന്റോ ചേട്ടൻ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ അമ്മയ്ക്ക് എന്താ അത് പറയാനുള്ളത്?
ആ
സാധാരണക്കാരൻ ഇത്ര നിലയിലെത്തിയത് എൻ്റെ ജിന്റോ മോൻ ചെറുപ്പം മുതൽ കഷ്ടപ്പാടിൻ്റെ അധ്വാനത്തിൻ്റെ ഫലവും ദൈവത്തിൻ്റെ അനുഗ്രഹവും നാട്ടുകാരുടെ സഹകരണവും എല്ലാമാണ്.
നാടിന്റെ ഒരു അഭിമാനം അതാണ് കേട്ടോ.
അഭിമാനം അഭിമാനം.
ആ
അച്ഛാ, പലരും ജിന്റോനെ തെറി പറയും, മണ്ടാന്ന് വിളിക്കുകയും ഫേസ്ബുക്കിൽ എല്ലാത്തിനും തെറി പറയലുണ്ടായിരുന്നു.
ആ ആ അതൊക്കെ അതിപ്പോ കാണിച്ചു കൊടുത്തില്ലേ?
അതൊരു ബിഗ് ബോസ് വിന്നറല്ലേ?
ആ ബിഗ് ബോസ് ഈ കാണിച്ചു കൊടുത്തില്ലേ? മണ്ട്ര എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ ഔട്ടായില്ലോ. ഈ രാജാവ് എന്ന് പറഞ്ഞ ഈ മാണിക്യാങ്കലത്തിന്റെ മുത്ത്, ഏ അതാണ്.
നാളത്തെ സ്വീകരണം എങ്ങനെ ഇരിക്കും?
നാളത്തെ സ്വീകരണം ഞങ്ങൾ അടിച്ച് പൊളിക്കൂടെ.
എയർപോർട്ട് പൂരപ്പുറമ്പാക്കോ?
ആ എയർപോർട്ട് തൊട്ട് കാലടി തൊട്ട് മാണിക്യങ്കലം തൊട്ട്.
ഇപ്പോഴത്തെ സാഹചര്യം ഇപ്പൊ എല്ലാവർക്കും അറിയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ജനങ്ങളെ സംബന്ധിച്ച് അറിയാൻ പറ്റില്ലേ?
ആ ഇപ്പൊ തന്നെ കണ്ടില്ലേ?
ആ, അത് അതിനപ്പുറത്തായിരിക്കും നാളെ.
അതാണ്. ആ ആ
നാളെ എപ്പോഴാ വരുന്നത്?
അത് കറക്റ്റായിട്ട് അറിയില്ല.
ചേട്ടാ, നാട്ടുകാരൊക്കെ നല്ല സഹകരണമാണല്ലോ, അപ്പോൾ എന്താണ് പറയാനുള്ളത്?
ആ നാട്ടുകാരൊക്കെ സ ആ നാട്ടുകാരോട് ചോദിക്കണേ.
ഏ
നാട്ടുകാർ സഹകരണം നല്ല ബിഗ് സല്യൂട്ടിൽ നമ്മൾ എല്ലാം അനുമാനിച്ച് നമ്മൾ പോകും.
ഓക്കെ.
അവനെ നല്ല സ്വീകരണത്തോടെ നമ്മൾ സ്വീകരിക്കും. അവൻ ഇവിടുത്തെ ഒരു മുത്താണ്. കാല കാലടിയിൽ മാണിക്യമംഗലം പ്രദേശത്തെ അവൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം.
ആ.
അതുകൊണ്ട് ബിഗ് ബോസിലൊരു വിന്നർ എന്ന നിലയ്ക്ക് നമ്മൾക്കത് ഉൾക്കൊണ്ട് അവന് വൻ സ്വീകരണം നമ്മൾ ഈ മാണിക്യമംഗലം സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് വൈശാഖ് എന്ന നിലയ്ക്ക് നമ്മൾ സംസാരിക്കും.
ജിന്റോന്റെ ഈ വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടിന്റെ ഒരു അഭിമാനമാണ്. ഈ നാടിന്റെ പേര് ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് ആളുകളാണ് വിളിക്കുകയാണ്. ഏഹ് അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ കണ്ടു കണ്ടു കാണും, ഏഹ് ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഇവിടെ തടിച്ചുകൂടി ആ ഒരു വിജയം ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ബിഗ് ബോസ് താരം ഇവിടെ കടന്നു വരുമ്പോൾ അതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം നാട്ടിലെ എല്ലാവരും കൂടി ഒരുക്കി നല്ലൊരു സ്വീകരണം ഒരുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും.
ഉം.